ഗായ്സ്, അപ്പോൾ നമ്മൾ ഈവനിങ് പോത്തഴിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്ഥിരം സ്ഥലത്ത് തന്നെയാണ് മേയ്ക്കൽ. ആ സൈഡൊന്നും ഇപ്പോൾ മേയാനില്ലാണ്ടായി. അപ്പോൾ ദാ ഒരു സൈഡ് തന്നെയാണ് ഇപ്പോൾ വീണത്. ശിബിരതാ സ്കൂളൊക്കെ വിട്ട് എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത ട്യൂഷൻ ഉണ്ട്. നോക്ക്, മുടി പോലും അഴിച്ചിട്ടില്ല. മിക്കൂസിൻ്റെ കൂടെ കളിക്കാൻ വന്നതാണ് കേട്ടോ. അത് നമ്മുടെ പോത്ത് മേയണത് കാണിച്ചു തരാം കേട്ടോ. ഇതാ എൻ്റെ പുറകിൽ കണ്ട മൂന്നാൾ നിന്ന് മേയുന്നത് കണ്ട. ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പോത്തുകൾ മേയുന്നത് നമ്മളെ കണ്ടപ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഗുണ്ടം പോത്ത് കണ്ട മേയുന്നത്. അവന് ഞാൻ പറഞ്ഞില്ലേ വിരയുടെ മരുന്ന് കൊടുത്തതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നു. ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ ഇട്ടപ്പോൾ ഒക്കെ അവൻ ഓക്കെ ആയിട്ടാ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവൻ്റെ ശരീരവും ചെവിൻ്റെ പുറകുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം പനി ഉണ്ടെങ്കിൽ ചെവിൻ്റെ പുറകിൽ തൊട്ടാലാണ് നമുക്ക് ചൂടുണ്ടെങ്കിൽ പനിയുണ്ടോ ഇല്ലേന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. മൂന്നാളും വരി വരിയായിട്ട് മേയുന്നുണ്ട് കേട്ടോ. ഒരാളതാ മേഞ്ഞ് മേഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവനൊരുത്തൻ ഇവിടെ നിന്ന് മേയുന്നുണ്ട്. ഇവർ മേയ്ച്ചല്ലാണ്. നിറയെ പുല്ല് ഇവിടെ തന്നെ ഇല്ല. ഇവർക്ക് എത്ര ദിവസം വേണമെങ്കിലും മേയാനുള്ള പുല്ലുണ്ട്. ഇന്ന് നല്ല വിശപ്പുണ്ട് തോന്നുന്നു. ഒന്ന് അഴിച്ചു വിടാൻ വൈകി. ഞങ്ങൾ പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും ഇത്തിരി ലേറ്റായി. അപ്പോൾ അഴിച്ചു വിടാൻ കുറച്ച് വൈകി. അതുകൊണ്ടാണ് നിന്ന് മേയുന്നത്. നേരത്തെ വിടുമ്പോഴാണ് ഇവർക്ക് മേയാൻ ഭയങ്കര മടി. നമ്മൾ കുറച്ച് വൈകിട്ടൊക്കെ വിടുമ്പോൾ കുറച്ച് കൂടുതൽ സമയം ഇവർ മേയും. ചെമ്പനും മേഞ്ഞ് മേഞ്ഞ് ആദ്യം എത്തിയിട്ടാ. നമ്മുടെ നടുകഷ്ടത്തിന് അതിനെ കടത്തി അതാ ഫ്രണ്ടിലെത്തിയതാ. നമ്മളുടെ ഗുണ്ടം പോത്തതാ മേയുന്നുണ്ട് കേട്ടോ. മേയട്ടെ, മേയിച്ച് മേയിച്ച് വയറ് നിറയണം. ഇതുണ്ട് ഇവിടുത്തെ വെള്ളമൊക്കെ കുറച്ച് നന്നായിട്ട് കുറഞ്ഞു. വെള്ളമൊക്കെ കുറച്ച് തെളിയുകയും ചെയ്തു. മുമ്പ് മഴ ആയതുകൊണ്ട് മഴ നല്ല ചളി വെള്ളമായിരുന്നു. ഇവിടെയൊക്കെ കണ്ടോ നല്ല തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ ഫുള്ളും ചണ്ടി കയറിയിട്ടാണ് വെള്ളത്തിലൊക്കെ. മഴ ഇപ്പോൾ 2 ദിവസമായിട്ട് കുറവുള്ളത് കൊണ്ടാണ്. വേണ്ട, അല്ലെങ്കിൽ ഇതിലൊക്കെ ഇനി കിടക്കും. ദൈവമേ, നമ്മളുടെ ഗുണ്ടം പോത്ത് മാത്രം എന്താ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഡാ ഗുണ്ടം പോത്തേ, ഇവൻ നല്ല സ്നേഹമുള്ളവനാണ്. കണ്ടാ എന്താണ് കയ്യിൽ കിടക്കാണ്. ഇവനെ നമ്മളെ തല്ലി അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്നെ നമ്മൾ വിളിച്ചാൽ വരികയില്ല, നമ്മളെ കണ്ടാൽ തന്നെ ഓടും. ഒരു തവണ എന്തോ ഒരു കുരുത്തക്കേട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ തല്ലാറില്ല, ചെറിയൊരു അടി അടിച്ചു അവന് ഭയങ്കര ഇതായി. അതിന് ശേഷം നമ്മൾ അവനെ തല്ലിയിട്ടില്ല. കാരണം അവനത് വിഷമം ആവുന്നുണ്ടെന്ന് മനസ്സിൽ. അവൻ വെള്ളത്തേക്ക് ഇറങ്ങാൻ പോകണമെന്ന് ഗൈസ്. ഇതാ വേറെ നമ്മുടെ രണ്ട് പോത്തുകൾ കണ്ട ഇവിടെ മേയുന്നുണ്ട്. ദാ ഗുണ്ടം പോത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേച്ചിലൊക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ മേയിൽ ഇവർ മൂന്നാൾ മേയുന്നുണ്ട്. ഇതാ ഒരാൾ വെള്ളത്തിൻ്റെ അവിടെ നിന്ന് മേയുന്നുണ്ട്. വേണ്ട, നമ്മുടെ ഗുണ്ടം പോത്ത് മാത്രം കണ്ട് വെള്ളത്തിൻ്റെ ഇങ്ങോട്ട് വന്നു. അവരൊക്കെ അവിടെ നിന്ന് മേയുന്നുണ്ട്. അവിടെയൊക്കെ ചളിയാണ്, ഇപ്പോൾ ഇത്തിരി കുറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇതിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഫുൾ ചളിയായിരുന്നു, ഒക്കെ നന്നായി ഉണങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പോത്ത് വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇതാ നമ്മുടെ പോത്ത് മേയുന്നത് അവിടെ വെള്ളത്തിലെത്തിയിട്ടുണ്ട്. അവർ രണ്ടാളും മേയുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ മേയുന്നതായിരിക്കും. ബൈ.